ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെ. അപ്പം നിങ്ങളോട് ഞാൻ ഇന്നൊരു പ്രത്യേക ആദ്യം തന്നെ ഒരു നന്ദി പറയട്ടെ. ഇന്നലെ ഞാനൊരു ഹെയർ പാക്കിൻ്റെ നമ്മുടെ ഹെന്നയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് എനിക്കിപ്പോൾ ഏതാണ്ട് ഒരു ഫോർട്ടി സിക്സ് കെ വ്യൂസ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഞാനും ഇങ്ങനെ ഒരു വീഡിയോ വൈറലാകാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ദൈവം സഹായിച്ചപ്പോഴാണ് എനിക്ക് അതിനുള്ള സമയമായത്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഭഗവാനോട് നന്ദി പറയുന്നു. ഒത്തിരി ഒത്തിരി സന്തോഷമായിരിക്കണ ഒരു ദിവസമായിരുന്നു. അപ്പം പിന്നെ ഇനി നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വെളുത്തിട്ട് എന്താ പറയുക, വെളുത്തങ്ങ് ഭയങ്കര ഇതാവാനല്ല, നമ്മൾ സ്കിൻ നല്ല സോഫ്റ്റാവും മുഖത്തിൻ്റെ. പിന്നെ നമുക്ക് പിന്നെ കറുത്ത കരിവാളിപ്പൊക്കെ പോയി നല്ല സ്കിന്നിനൊരു നല്ലൊരു ഗ്ലോ കിട്ടും. അപ്പം അതിൻ്റെ ഉള്ള ഒരു പാക്കായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് പിന്നെ എന്താ പറയുക, അത് നമ്മളിപ്പോൾ സ്കിന്നൊക്കെ ചിലവരുടെ ഭയങ്കര റഫായിരിക്കുമല്ലോ. നമ്മൾ എന്ത് മോയ്സ്ചറൈസിങ് ക്രീം ഇട്ടാലും ഭയങ്കര റഫൊക്കെ ആയിട്ടിരിക്കണവർക്ക് ഏറ്റവും നല്ലതാണത്. അപ്പോൾ നമുക്കിതിപ്പോൾ ഒരു ദിവസം ഇപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാൻ പറ്റിയതുമാണ്. നല്ല റിസൾട്ടുള്ളതാണ്. ഇപ്പം പിന്നെ ഞാനിത് യൂസ് ചെയ്യുന്നതാണ്. അപ്പം ചെറിയൊരു നമ്മ എന്ത് മോയ്സ്ചറൈസിങ് ക്രീം ഇടാണ്ട് തന്നെ നമുക്കൊരു ഒരു ചെറിയ ഒരു ഇപ്പം ഞാനത് എന്താ പറയുക, അത് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ആ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത് തന്നെ, ഇൻട്രോ പറയാൻ വേണ്ടി വന്നേക്കുന്നത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത്, ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്കതൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ മിക്സിയിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഞാൻ രണ്ട് പീസും അങ്ങനെ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണേ.
പിന്നെ നമുക്കിത് അരിച്ചെടുക്കാം. അപ്പം നമുക്കിതിൻ്റെ വെള്ളമാണ് വേണ്ടത്, ഇതിൻ്റെ ജ്യൂസ്. അപ്പോൾ നമുക്കിത് ഇത് വേണമെങ്കിൽ സ്ക്രബ് ചെയ്യാനൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതേ നമുക്കിത് ഇത്രയാണ് കിട്ടിയേക്കുന്നത് ജ്യൂസ്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കോൺഫ്ലവറാണേ. അപ്പോൾ അത് ഞാൻ ദേ ഒരു അര സ്പൂൺ ഇടുന്നുള്ളൂ. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടുത്ത് എന്താ ചെയ്യണേന്ന് കാണാമേ. ഇനി ഞാൻ ദേ ഒരു സ്പൂൺ ചിയാ സീഡ് എടുത്തിട്ടുണ്ടേ. അപ്പം ഇനി നമ്മളൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തില്ലേ അത് ഇതിലോട്ട് ഒഴിക്കണം. എന്നിട്ടൊന്ന് ചെറുതാക്കി ഒന്ന് ഇതാക്കി കൊടുക്കണം. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി കിട്ടും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരു പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിയാ സീഡ് ഇട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കാം.
അപ്പം നേരത്തെ നമ്മൾ കുറുക്കിയെടുത്താണിത്. അതിലോട്ട് നമുക്ക് നമ്മുടെ ഫ്ലാക്സ് സീഡ് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് നമുക്കതും കൂടി ഒന്ന് മിക്സ് ചെയ്യണം നന്നായിട്ട്. അത് നമ്മൾ എന്തുമാത്രം എടുത്തിട്ടുണ്ട് അതൊന്ന് കുഴയാൻ മാത്രമുള്ള നമ്മൾ ഫ്ലാക്സ് സീഡ് എടുത്ത് കൊടുക്കണേ. അപ്പം നമുക്ക് മുഖത്ത് പുരട്ടാൻ പറ്റിയ തിക്നെസ്സിൽ വേണം എടുക്കാനേ. നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് ഒരു വിറ്റാമിൻ ഈ ഒരു ക്യാപ്സൂളാണ്. നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്കിൻ നമ്മുടെ ഭയങ്കര സോഫ്റ്റാവും, സോഫ്റ്റും ആവും, നല്ല നിറവും കിട്ടും. അപ്പോൾ ഞാൻ ദേ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ടേ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പാക്കില്ലേ, അത് നമുക്ക് നന്നായിട്ടൊന്ന് മുഖത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം മുഖം നല്ല സോഫ്റ്റാവും കേട്ടോ, അത് ഞാൻ ഗ്യാരണ്ടിയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ മുഖം ഭയങ്കര ഇതായിട്ട് റഫായിട്ടിരിക്കണവർക്കും ഒക്കെ നല്ലതാണ്. പിന്നെ സ്കിൻ നല്ല കളറും ഉണ്ടാവും. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ നമുക്കെല്ലാം മുഖത്തിന് ആവശ്യമുള്ള സാധനങ്ങളാണ് എല്ലാം. നമ്മൾ തക്കാളി സ്കിന്നിന് ഏറ്റവും നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ വിറ്റാമിൻ ഇ ഓയിൽ, പിന്നെന്താ ചിയാ സീഡ്, പിന്നെ നമുക്ക് കുറച്ച് കോൺഫ്ലവർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് പുരട്ടി നമ്മൾ ഒരു പത്ത് മിനിറ്റ് നിൽക്കേണ്ട കാര്യമുള്ളൂ. ഇനിയിപ്പോൾ അഥവാ കുറച്ച് കൂടിപ്പോയെന്ന് വിചാരിച്ചാൽ ഒന്നും സംഭവിക്കില്ല കേട്ടോ.
പിന്നെ ഒരുപാട് പേര് ഇന്നലെ കമൻറ്റിലൊക്കെ ചോദിച്ചിട്ടുണ്ട്, പിന്നെ നീലമരി എന്ത് ചെയ്യും, അത് ചൊറിച്ചിലൊക്കെ ഉണ്ടാവുന്നുണ്ട്, അലർജി ഉണ്ടോ, അങ്ങനെ പല കമൻറ്റും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അടുത്ത ദിവസം തന്നെ കമൻറ്റിനൊക്കെ ഒരു മറുപടി തരുന്നതാണ്. അപ്പോൾ ഇത് നല്ല എന്താ പറയണ ഒരു ക്രീം പോലെയാണ് നമ്മളിത് പുരട്ടുമ്പോൾ നല്ലൊരു ഇതുണ്ട് നമുക്ക് മുഖത്ത്. അപ്പോൾ എന്ത് സാധനം ഇടണമെങ്കിലും നമ്മൾ കുറച്ച് അത് കഴുത്തിലോട്ടും കൂടി അപ്ലൈ ചെയ്യണേ, അല്ലെങ്കിൽ കഴുത്ത് വേറെ കളറ് മുഖം വേറെ കളറാവും. അപ്പോൾ ആ ചിയാ സീഡൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ലൊരു ഇതാണ് നമുക്ക് ഗ്ലോ കിട്ടും, സ്കിന്നിന് നല്ലതായിട്ട് ഗ്ലോ കിട്ടാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും ഇത് നമുക്ക് ഉണ്ടാക്കിയിട്ട് ഒരു ഇതിലിട്ട് അടച്ചു വെക്കാം, ഒരാഴ്ച വരെ നമുക്ക് യൂസ് ചെയ്യാത്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ നമുക്ക് ഇതിട്ട് നിൽക്കാം. അപ്പോൾ പിന്നെ ഒരു ദിവസത്തെ മെനക്കേടേ ഉള്ളൂ നമുക്ക്. ഒരു ദിവസത്തെ മെനക്കേടെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് നേരം, എല്ലാം എന്താ എന്തിനാണ് അധികം നേരം, ആ പിന്നെ നമ്മുടെ ടൊമാറ്റോ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം, പിന്നെ അതൊന്ന് ഇതിട്ടൊന്ന് ഒരു മിനിറ്റ് പോലും എടുത്തില്ല ഞാനൊന്ന് അത് കുറുക്കിയെടുക്കാനായിട്ട്. അപ്പം നമുക്ക് നമ്മുടെ സ്കിന്ന് നോക്കണം, അങ്ങനെയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെടാണ്ട് പറ്റത്തില്ല. അത് നമുക്ക് ഡെയിലി വേണ്ടല്ലോ, ഒരു ദിവസം ഒന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൂന്നാല് ദിവസത്തേക്ക് പിന്നെ അത് നോക്കണ്ട. അപ്പം എന്ത് ഇതിൻ്റെ പുറകിലും ഒരു ഇത് കാണും. അപ്പോൾ അത് ഞാൻ എല്ലായിടത്തും ഒക്കെ പുരട്ടിയിട്ടുണ്ട്. അപ്പം ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാമേ. എന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കഴുകിക്കളയാം. അപ്പോൾ നമുക്കൊരു ചെറിയൊരു മസാജും കൂടി കൊടുക്കണം. അപ്പോൾ അത് ഞാൻ പത്ത് മിനിറ്റ് കഴിഞ്ഞ് കണ്ടോ, മുഖത്തിട്ടിട്ട് പത്ത് മിനിറ്റായി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒന്ന് വെള്ളം ഒന്ന് ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് ഒന്നൊരു ചെറിയൊരു മസാജ്. അപ്പം മുഖം നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. ശരിക്ക് നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ആ കരുവാളിപ്പും ഇതുമൊക്കെ പോവും.
ഇനി ഞാൻ ദേ ഒരു തുണി കൊണ്ട്, ഒരു ടവലോണ്ട് ഞാൻ തുടച്ച് കാണിച്ചു തരാം. അപ്പം ഞാൻ ദേ നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് തന്നെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ശരിക്ക് വിശ്വാസമാവൂലേ? നല്ല സോഫ്റ്റുമായിട്ടുണ്ട്. നമ്മുടെ പെട്ടെന്ന് തന്നെ മുഖത്തിന് നമുക്കൊരു നിറവും കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു, ഒരു ദിവസം ഇത് ഉണ്ടാക്കി വെച്ചാൽ മതി, പിന്നെ നമുക്ക് ഡെയിലി ഇടാം. നല്ലതായിട്ട് നമുക്കൊരു റിസൽട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ നോക്കിക്കേ, കണ്ടോ? അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you.